നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പം അന്തവും കുന്തവും കിട്ടില്ല. എന്താണ് കോൺഗ്രസിൽ നടക്കുന്നത്? ഈ ചിത്രം നോക്കൂ. ഇന്നലെ പെരുന്നയിലുണ്ടായ പരിപാടിയിൽ നിന്നുള്ള ചിത്രമാണ്. സുകുമാരൻ നായർ ഇപ്പുറത്ത് ramesh chennithala ഇരിക്കുന്നു. ramesh chennithala യെ നീണ്ട കാലത്തിന് ശേഷം അങ്ങോട്ട് വിളിച്ചു വരുത്തി ആദരിച്ച് സുകുമാരൻ നായരുടെ പ്രശംസയ്ക്ക് വിധേയനായി ഇങ്ങനെ ചെന്നിത്തല ഇരിക്കുകയാണ്. ചെന്നിത്തല അവിടുന്ന് ഇങ്ങനെ കണ്ണീരുറ്റി വീഴുന്നത് നമ്മൾ കണ്ടു. ആർദ്ര മനസ്കനായി NSS എൻ്റെ ഹൃദയത്തിൽ എന്തുമാത്രം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, എന്നെ അകറ്റി നിർത്തിയല്ലോ എന്നുള്ള സങ്കടം, NSS ആണ് എൻ്റെ അഭയം എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്താണ് ഇപ്പോൾ ഈ കാഴ്ചയുടെ പിന്നിലെ സാങ്കത്യം? എന്താണ് നടക്കുന്നത് എന്ന് ആലോചിച്ച് ഒരു എത്തും പിടി കിട്ടുന്നില്ല. പലവിധ വാർത്തകളാണ് വരുന്നത്. ഈ വാർത്തകളോടൊക്കെ ചേർത്ത് വായിക്കാൻ സമാന്തരമായി vd satheesan മറ്റൊരു നീക്കം കൂടി നടത്തുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിലെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഒന്നാമതായി NSSുമായി ബന്ധപ്പെട്ട കാര്യമാണ്. NSSൽ ഇന്ന് കോൺഗ്രസിൻ്റെ മുന്നണിയിൽ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവ് vd satheesan, ഒപ്പം ramesh chennithala, രണ്ടു പേരാണ് ഇപ്പോൾ പ്രധാനമായി കേരളത്തിൽ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും തമ്മിലാണ് പ്രധാന മത്സരം എന്നാണ് പറയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്നും അപ്പോൾ നമുക്ക് മുഖ്യമന്ത്രിയാകണം എന്നും ഉള്ള സ്വപ്നം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് പ്രധാനമായി നടക്കുന്നത്. ramesh chennithala NSS തൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ സുകുമാരൻ നായരെ അവസാനത്തെ അഭയമായി കണ്ടുകൊണ്ട് പെരുന്നയിൽ പോയി ramesh chennithala ഗംഭീരമായ ഒരു പ്രസംഗമൊക്കെ കാഴ്ചവെച്ചു, സങ്കടപ്പെട്ട് നടന്നു. സമാന്തരമായി ഇപ്പുറത്ത് vd satheesan NSSനെയും NSSൻ്റെ മനസ്സിനെയും ആകർഷിക്കും വിധത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തനിക്ക് NSSുമായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായ അടുപ്പം, നിലവിലെ നേതൃത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ അടുപ്പം പ്രഖ്യാപിക്കുന്ന ഒരു പ്രസംഗം അങ്ങ് sivagiri യിൽ തന്നെ പോയി നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. സുകുമാരൻ നായരെ പാട്ടിലാക്കാൻ വേണ്ടി sivagiri യിൽ പോയി നടത്തിയ പ്രസംഗം എന്നാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ vd സതീശൻ്റെ പ്രസംഗത്തെ നമ്മൾ കാണേണ്ടത്. നമുക്ക് vd സതീശനിൽ നിന്ന് തന്നെ ഈ വീഡിയോ തുടങ്ങാം. എന്താണ് vd സതീശൻ്റെ നീക്കം? നിലവിൽ NSSൻ്റെയും സുകുമാരൻ നായരുടെയും അടുത്ത് പോയി സ്നേഹം ലഭിക്കും വിധത്തിലുള്ളൊരു വ്യക്തിത്വം തനിക്കില്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. കാരണം എന്തുകൊണ്ടോ നേരത്തെ രൂപപ്പെട്ട സുകുമാരൻ നായരുടെ എതിർപ്പ് അദ്ദേഹത്തിനുണ്ട്. അത് ഒരുപക്ഷെ vd സതീശൻ്റെ വ്യക്തിത്വം, രാഷ്ട്രീയ വ്യക്തിത്വം ഇത്ര പ്രഭാമയമാക്കി രൂപീകരിക്കുന്നതിന് സഹായകരമാകും വിധം സമുദായ നേതാക്കന്മാരോടുള്ള സമീപന പ്രഖ്യാപനം അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു. ആ കാലത്തെ നിലപാടാണ് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. ഈ സമുദായ നേതാക്കന്മാരുടെ അടുത്ത് പോയി തിണ്ണ നിരങ്ങരുത് എന്നുള്ള ചില യുവാക്കളുടെ സ്ഥിരം പ്രഖ്യാപനങ്ങളിൽ ഒന്ന് അദ്ദേഹം നടത്തി. VT ബൽറാമൊക്കെ ഒരു കാലത്ത് നടത്തിയിരുന്നു. അതിന് മുന്നേ VD സതീശനായിരുന്നു അങ്ങനെ നടത്തിയിരുന്നത്. VM സുധീരനെ പോലുള്ള ഒരു കടുത്ത നിലപാട് അവസാനം വരെ നിലനിർത്തിയിരുന്നു. എന്നാൽ അവസാനം വരെ നിലനിർത്തുന്ന കാര്യത്തിൽ vd satheesan മുന്നോട്ട് പോകുന്നില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. NSSനോട് ഒപ്പം ചേർന്ന് നിൽക്കാനാണ് അദ്ദേഹത്തിന് ആഗ്രഹം. പല ശ്രമങ്ങൾ നടത്തി, ഒരു ശ്രമത്തിനും സുകുമാരൻ നായർ വഴങ്ങിയില്ല. ഒപ്പം നിൽക്കാൻ നിർത്താൻ പറ്റിയ ആളല്ല vd satheesan എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ചെന്നിത്തലയെ വീണ്ടും ഒരു നേതാവായി പ്രതിഷ്ഠിക്കുന്നതിലൂടെ, ഞങ്ങളുടെ നേതാവായി പ്രതിഷ്ഠിക്കുന്നതിലൂടെ ഇനി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ കൂടി നേതാവാക്കാൻ നീക്കം നടത്തുകയാണ് എന്ന അപ്രഖ്യാപിതമായ ഒരു പ്രസ്താവന കൂടിയാക്കി ഇന്നലത്തെ പരിപാടിയെ അദ്ദേഹം മാറ്റുകയും ചെയ്തു. അപ്പോഴാണ് vd satheesan ഈ തൻ്റെ പ്രയത്നം തുടരുന്നത് നമ്മൾ കാണുന്നത്. കേരള രൂപീകരണത്തിന് ശേഷം ഒരിക്കലും കോൺഗ്രസ് സ്വീകരിക്കാത്ത നിലപാട്, അതിൻ്റെ നേർ വിപരീതമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് sivagiri യിൽ vd satheesan നടത്തിയ പ്രസംഗം ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. vd satheesan പല മട്ടിൽ NSSുമായി അടുക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അപ്പോഴൊന്നും സുകുമാരൻ നായർ പ്രവേശനം നൽകുന്ന കാഴ്ച ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് പ്രത്യയശാസ്ത്രപരമായി NSSുമായി ചേർന്ന് നിൽക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തുന്നു എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? sivagiri യിൽ vd satheesan നടത്തിയ പ്രസംഗമാണ്. അവിടെ ഉണ്ടായ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. സനാതന ഹിന്ദുത്വത്തിൻ്റെ പ്രതിനിധിയാണ്, അതിൻ്റെ പ്രവാചകനാണ് ശ്രീനാരായണ ഗുരു എന്ന മട്ടിൽ സംഘപരിവാർ കാലങ്ങളായി നടത്തുന്നൊരു പ്രചരണമുണ്ട്. അതിനെതിരെ മുഖ്യമന്ത്രി അവിടെ ഒരു നിലപാട് സ്വീകരിച്ചു. നേരത്തെ തന്നെ CPM ഇടതുപക്ഷ സംഘടനകളൊക്കെ സ്വീകരിക്കുന്ന നിലപാട്, പുരോഗമനപരമായ നിലപാട് എന്നവർ പറയുന്ന ശ്രീനാരായണ ഗുരു ചാതുർവർണ്ണത്തിനെതിരായിരുന്നു, സനാതനധർമ്മ പ്രത്യയശാസ്ത്രത്തിന് അവരുടെ പദ്ധതിക്ക് എതിരായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ vd satheesan മുഖ്യമന്ത്രിയുടെയും സനാതനധർമ്മ പദ്ധതിക്കെതിരാണ് ശ്രീനാരായണ ഗുരു എന്നുള്ള കാഴ്ചപ്പാടിനെ ഖണ്ഡിച്ചുകൊണ്ട് സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ച കണ്ടു. എന്തിനാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നുള്ള അതിശയം VD സതീശനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായി. നേരത്തെ പറഞ്ഞ പോലെ VD സതീശൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വം രൂപീകരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സായി നിൽക്കുന്ന കോൺഗ്രസിനകത്തും പുറത്തുമുള്ള ആളുകൾക്കെല്ലാം ഈ അത്ഭുതമുണ്ടായി. ഇങ്ങനെ പിന്തിരിപ്പൻ കാഴ്ചപ്പാട് vd satheesan എന്തുകൊണ്ട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥമായി അത് ചരിത്രത്തിന് നിരക്കുന്ന കാര്യമല്ല. ശ്രീനാരായണ ഗുരു ചാതുർവർണ്ണത്തിനെതിരെ പോരാടിയ ആളാണ്, ബ്രാഹ്മണ മതത്തിനും മേധാവിത്വത്തിനുമെതിരെ പോരാടിയ ആളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം സനാതനധർമ്മത്തിൻ്റെ പദ്ധതിക്ക് ഒപ്പം നിന്ന ആളാണ് എന്ന് പറയുന്നത്? sanathana dharmam തന്നെ ആണ് ശ്രീനാരായണ ഗുരു ഉദ്ദേശിച്ച ഏകമതം എന്ന് പോലും സതീശൻ പറയുന്നുണ്ട്. സതീശൻ പറഞ്ഞത് ഒറ്റൊരു ലക്ഷ്യത്തോടു കൂടിയാണ്, അത് NSSനെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ്. NSS തങ്ങളുടെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, സനാതനധർമ്മത്തിനൊപ്പം നിൽക്കുന്ന നിലപാടാണ് NSSൻ്റേത്. അപ്പോൾ NSSനെ പിണക്കുന്ന തരത്തിലേക്ക് നിലപാടെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, NSSനെ ആകർഷിക്കാനുള്ള പ്രത്യയശാസ്ത്ര പദ്ധതി അവിടെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് sivagiri യിൽ ചെയ്തത്. ഇതിൻ്റെ തുടർച്ചയായി NSS തന്നോട് അടുക്കും എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടാകണം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാകാനുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ NSSൻ്റെ പിന്തുണയില്ലാതെ മുന്നോട്ട് പോവുക യാഥാർത്ഥ്യമല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ഏതെങ്കിലും ജാതി മത സംഘടനകളുടെ സർവാത്മനായുള്ള പിന്തുണ പ്രധാനമാണ്.
അതിനപ്പുറത്ത് പല മട്ടിൽ കോൺഗ്രസിന് ആളുകൾ വളർന്നു വരാറുണ്ട്. KSU youth Congress അതിൻ്റെ ഒരു ഭാഗമാണ്. ബാലജന സഖ്യത്തിലൂടെ വളർന്നു വരുന്നവരുണ്ട്, NSSലൂടെ വളർന്നു വരുന്നവരുണ്ട്. ഇങ്ങനെ NSS ഒപ്പം മറ്റ് ജാതി മത സംഘടനകളിലൂടെ SNDP ഉൾപ്പെടെയുള്ള ചരിത്ര കാര്യങ്ങൾ വേറെയുണ്ട്. അങ്ങനെയൊക്കെയാണ് വളർന്നു വരാറുള്ളത്. അപ്പോൾ പുതിയ കാലത്ത് NSSൻ്റെ സ്വാധീനം പ്രധാനമാണ്. അത് നേതൃ പദവിയിലേക്ക് വരുന്ന കാര്യത്തിൽ പ്രധാനമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് VD സതീശനെ NSSന് അഹിതമായ ഒരു വ്യക്തിത്വത്തെ അങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ളത് NSSന് അങ്ങനെ ഒരു സാധ്യത ഉപയോഗിക്കാതെ മാറി നിന്നതിൻ്റെ അപകടം തിരിച്ചറിയാനുള്ള കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് മാറി നിൽക്കാൻ തയ്യാറില്ല, ഇതാ ഞങ്ങൾ ചെന്നിത്തലയെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ള പ്രഖ്യാപനമാണ് അവർ നടത്തിയത്. അധികാരമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ NSSന് കോൺഗ്രസിന് അധികാരമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ പലവിധ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള വഴിയാണ് അവർ തേടുന്നത്. ഇതേ സാഹചര്യത്തിലാണ് ആരാണ് മുഖ്യമന്ത്രിയാവുക അല്ലെങ്കിൽ ആരാണ് നേതൃപദവിയിലെത്തുക എന്നുള്ള ആശങ്ക നേതാക്കളെയും പിടികൂടുന്നത്. അതിന് NSS ആരെയാണ് പിന്തുണക്കുക എന്നുള്ള ചോദ്യം വരുന്നത്. അവിടെയാണ് രമേശ് ചെന്നിത്തലയെ അവർ പിന്തുണക്കുന്നത്. ഇപ്പുറത്ത് NSSൻ്റെ പിന്തുണ ആർജിച്ചെടുക്കാനുള്ള നീക്കം VD സതീശനും ആരംഭിച്ചു എന്ന് വേണം sivagiri യിലെ പ്രസ്താവനയോടെ നമുക്ക് മനസ്സിലാക്കാൻ. അല്ലാതെ ചരിത്രത്തിൽ എവിടെയും ചേർന്ന് നിൽക്കാത്ത വിധത്തിലുള്ള പുതിയ ഒരു പ്രഖ്യാപനം നടത്തി സതീശൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തെ തകർത്ത് കളയും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ പുരോഗമനകാരി എന്നുള്ള ഐഡൻറ്റിറ്റിയെ സ്വയം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപനം അവിടെ അദ്ദേഹം നടത്തുമായിരുന്നില്ല. പ്രത്യേകിച്ചും ഏറ്റവും പോസിറ്റീവായ പല രീതിയിലും പൊതുസമൂഹവും യുവസമൂഹവും ഒരുപോലെ സ്വീകരിക്കുന്ന ആ ക്ഷേത്രത്തിൽ ഷർട്ട് ഊരിക്കൊണ്ട് കയറണം എന്നുള്ള നിബന്ധന മെല്ലെ മെല്ലെ പിൻവലിക്കുന്ന നിലയിലേക്കുള്ള ചർച്ച രൂപം കൊള്ളുന്ന സാഹചര്യത്തിൽ അതിനെതിരെ പോലും നിലപാടെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു പിന്തിരിപ്പൻ നിലപാട് പ്രഖ്യാപിക്കുന്നതിലൂടെ VD സതീശനും NSSൻ്റെ സ്നേഹം ആർജിച്ചെടുക്കാനുള്ള, പ്രീതി ആർജിച്ചെടുക്കാനുള്ള പ്രത്യയശാസ്ത്ര പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. ഇതാണ് കോൺഗ്രസിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനോടനുബന്ധമായാണ് മറ്റ് കാര്യങ്ങൾ വരുന്നത്. അത് K മുരളീധരനെ പോലുള്ളവർ സൈലൻ്റായി ഇരിക്കുകയാണ്, KC വേണുഗോപാലിനെ പോലുള്ളവർ സൈലൻ്റായിരിക്കുകയാണ്. ആത്യന്തികമായി NSSൻ്റെ മുമ്പിൽ NSSൻ്റെ അച്ചടക്കത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന NSSകാർ ആരായാലും, അത് ramesh chennithala ആയിക്കോട്ടെ, VD സതീശനായിക്കോട്ടെ, ഇനി KC വേണുഗോപാലോ K മുരളീധരനോ ഒക്കെ ആയിക്കോട്ടെ, അവരൊക്കെ സ്വീകാര്യരാവുന്നൊരു ഘട്ടമുണ്ടാകും. ആ ഒരു കീഴടങ്ങലിലെ, പ്രത്യക്ഷത്തിലുള്ള കീഴടങ്ങലിലെ ആ ഒരു തടസ്സം മാത്രമാണ് നീക്കാനുള്ളത്. VD Satheesan ഇനി ആദ്യ ഘട്ടം അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. VD സതീശൻ്റെ മുന്നിൽ ഇനിയുള്ളത് നേരിട്ടുള്ള അവിടെ NSSൻ്റെ മുമ്പിൽ പോയി കാത്തിരിക്കുക, അവിടെ കാണുക, സുകുമാരൻ നായരെ കാണുക, സമസ്താപരാധം നേരിട്ട് ബോധിപ്പിച്ച് കീഴടങ്ങുക എന്നുള്ളതാണ്. അതിന് വലിയ അധിക കാലമൊന്നും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. 1-1.5 വർഷത്തിനകം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് VD Satheesan Sukumaran നായരെ കാണുകയും സുകുമാരൻ നായരുടെ പിണക്കം മാറ്റുകയും ചെയ്യും. അതിൻ്റെ മുന്നോടിയായുള്ള പ്രത്യയശാസ്ത്രപരമായ തടസ്സങ്ങൾ നീക്കുന്നതിന് വേണ്ടിയാണ് sivagiri യിലെ പ്രസംഗം അദ്ദേഹം നടത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മട്ടിൽ സമസ്താപരാധം പറഞ്ഞ് കീഴടങ്ങുന്ന തലത്തിലേക്ക് VD Satheesan പോകുന്നതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ഈ രാഷ്ട്രീയ സാഹചര്യത്തെ കാണുന്നത്.
അങ്ങനെയാണ് ആ കാര്യത്തെ കാണേണ്ടത് എന്നും ഞാൻ വിചാരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ ramesh chennithala നേരത്തെ നമുക്കറിയാം നായർ ബ്രാൻഡ് തടസ്സമാകുന്നു, സുകുമാരൻ നായർ എന്നെ നായരാക്കി മാറ്റി കുഴപ്പത്തിലാക്കുന്നു എന്നുള്ള മട്ടിൽ പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്നാൽ അതൊന്നും വിജയിച്ചില്ല. ഇനി അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അങ്ങ് കയറിക്കൂടുക എന്നുള്ള മട്ടിലേക്ക് NSSനെ കീഴടങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൻ്റെ പ്രതിബദ്ധത പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം ഇന്നലെ ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം കണ്ണീരിറ്റു വീണുകൊണ്ട് സങ്കടപ്പെടുന്ന കാഴ്ച കണ്ടത്. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ എത്തിക്കണം എന്നുള്ള മട്ടിൽ എൻ്റെ അഭയം, അവസാനത്തെ അഭയം ഇവിടെയാണ് എന്ന് പറഞ്ഞ് സുകുമാരൻ നായരെ നോക്കി ആർദ്രമനസ്കനായി വേദിയിൽ നിന്ന് വിങ്ങുന്നത് നമ്മൾ കണ്ടത്. കോൺഗ്രസിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് നമുക്ക് ആധുനിക കേരളത്തിന് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് അതിശയപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇനി നമുക്ക് ബാക്കി കാത്തിരുന്ന് തന്നെ കാണണം. NSSും കോൺഗ്രസിലെ ramesh chennithala, vd satheesan ഈ സംഘർഷവും ഏത് മട്ടിലാണ് രാഷ്ട്രീയമായ മാറ്റങ്ങൾക്ക് ഇടയാക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.